തളിപ്പറമ്പ് നഗരത്തിലെത്തുന്നവർക്ക് ദാഹമകറ്റാൻ ഖത്തർ കെഎംസിസി തളിപ്പറമ്പ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തണ്ണീർ പന്തൽ ഒരുക്കി. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 8 വർഷമായി ഖത്തർ കെഎംസിസി തളിപ്പറമ്പ് നിയോജക മണ്ഡലം കമ്മിറ്റി തളിപ്പറമ്പിൽ ഇതുപോലെ തണ്ണീർ പന്തലൊരുക്കി ഈ ഉഷ്ണകാലത്ത് മനുഷ്യർക്ക് കുടിക്കാനുള്ള വെള്ളം നൽകി സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതി പ്രാവർത്തികമായി നടക്കുകയാണ്. ഇവിടെ പറഞ്ഞതുപോലെ കടുത്ത വേനലിലാണ് നമ്മളെല്ലാം, കൊടിയ ചൂടും ഉഷ്ണവും, ആളുകൾക്ക് പുറത്തിറങ്ങാൻ പോലും ഭയമുള്ള, മടിക്കുന്ന ഒരു വലിയ ദുഷ്കരമായ കാലത്താണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. പക്ഷിമൃഗാതിഥികളൊക്കെ വെള്ളം കിട്ടാതെ വലയുന്ന വളരെ ദുരവസ്ഥ നമ്മുടെ സംസ്ഥാനത്തുടനീളം നമുക്ക് കാണാൻ കഴിയുന്നു. മനുഷ്യർക്കും നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ ബസ് സ്റ്റാൻഡിനെ ആശ്രയിക്കുന്ന, തളിപ്പറമ്പിൽ വന്നു പോകുന്ന, പ്രത്യേകിച്ച് മലയോര മേഖലയിലുള്ള ആളുകൾ, അവർക്ക് ഒരു നേരത്തെ ഒരു ഇത്തിരി കുടിനീര് നൽകുക എന്നുള്ളത് മഹാപുണ്യമുള്ള കാര്യമാണ്.
തളിപ്പറമ്പ് നഗരത്തിലെത്തുന്നവർക്ക് ദാഹമകറ്റാൻ ഖത്തർ കെഎംസിസി തളിപ്പറമ്പ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തണ്ണീർ പന്തൽ ഒരുക്കി. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി ഉദ്ഘാടനം ചെയ്തു. എട്ടാം വർഷമാണ് ഖത്തർ കെഎംസിസിയുടെ നേതൃത്വത്തിൽ തണ്ണീർ പന്തൽ ഒരുക്കുന്നത്. മലയോര മേഖലയിൽ നിന്നുൾപ്പെടെ തളിപ്പറമ്പ് നഗരത്തിലെത്തുന്നവർക്ക് ആശ്വാസമാണ് ഈ തണ്ണീർ പന്തൽ. ബസ് സ്റ്റാൻഡിൽ പ്രത്യേകം തയ്യാറാക്കിയ തണ്ണീർ പന്തലിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 2 മണിവരെ ദാഹജലം വിതരണം ചെയ്യും. ഖത്തർ കെഎംസിസി മണ്ഡലം കോർഡിനേറ്റർ സി മുഹമ്മദ് സിറാജ് അധ്യക്ഷനായി. ഇബ്രാഹിം കുട്ടി തിരുവട്ടൂർ, CPV Abdulla, PC Naseer, P Muhammad Iqbal, C Ummer, KV Abubakar Haji തുടങ്ങിയവർ സംസാരിച്ചു.